അപ്പോൾ നമ്മളുള്ളത് ഇവിടെ ഇല്ലത്ത് സ്കൂളിൻ്റെ അടുത്താണ്. അപ്പോൾ ഇവിടെ ഒരു കാട് വെട്ടുന്നവർക്ക് ഒരു പെരുമ്പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് ആളുള്ളത്. ഏതായാലും നമുക്ക് നോക്കാം ഫസ്റ്റ്. കണ്ടോ, ആള് അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മളെ കിറ്റിൽ കൊടുക്കണമെന്നാണ്. നല്ല സൈസ് ഉണ്ട് ആള്.
നല്ല സൈസ് ഉണ്ട്.
ആ,
ഞാനതെന്താ ചവലയാണോ മറ്റേതാണോ മനസ്സിലാവാത്തതുകൊണ്ടാ.
അല്ല, മൊബൈലിൽ കാണാൻ പറ്റില്ല.
അപ്പോൾ ഇവര്
പുറത്തേക്ക് എന്നാ ശരി.
മിക്കവാറും എന്തോ കഴിച്ചിട്ടുണ്ടാവും. അത്ര എന്തോ ഒരു ഇതിൽ കിടക്കണേ.
ഇത്ര സമാധാനത്തിൽ കിടക്കുന്നല്ലേ? മുറിവൊന്നുമില്ലല്ലോ ഇത്.
ഏയ്, മുറിവായിട്ടൊന്നും കാണില്ല.
ആണോ?
പാഞ്ഞു
അല്ല, അടുത്തേക്ക് വല്ലാണ്ട് ഇതാക്കണ്ട,
ഞങ്ങളവിടെ എത്താം. ഇപ്പൊ എത്താം.
പുല്ലിൻ്റെ ഉള്ളിലായോണ്ടുള്ള പ്രശ്നമാണ്.
നിങ്ങൾ 10-നുണ്ട് ഇവിടെ ഇറങ്ങി.
ദൈവമേ.
അറിയാത്തോണ്ട് വേണമെങ്കിലേ ഇവിടെ ഒന്ന്
10-നുണ്ടോ? 10-നുണ്ട് ഇറങ്ങും പറഞ്ഞു.
ദൂരത്തേക്ക് നിന്നേ കേട്ടോ, അഥവാ വയലിൻ്റെ ആവണ എന്തെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അവിടെ കുടുങ്ങി കിടക്കാൻ ചാൻസ് ഉണ്ട്, കാട്ടിലാണ്. ഒന്നും വേണ്ട, അത് അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോയിക്കോട്ടെ, അങ്ങോട്ട് പോയാ മതി. ഇങ്ങോട്ട് പോയാലോ
അല്ല, അങ്ങോട്ട് എന്തായാലും പോകും, കാരണം അവിടെ ഒരു ഇതിൻ്റെ ഉള്ളിൽ ലോക്കായി കിടക്കുകയാണ്. അപ്പോൾ അത് പുറത്തിറങ്ങാതെ നമുക്ക് കിട്ടില്ല അതിനെ. അവിടേക്ക് ഫ്രീ അല്ലേ ആ ഭാഗത്തേക്ക്?
അവിടെ ഓപ്പണാ.
എന്നാൽ അങ്ങോട്ട് പോട്ടെ,
അവിടെ തട്ടിപ്പൊളി
കാരണം ആ ഇതിൻ്റെ ഉള്ളിൽ ലോക്കായി കിടക്കണ ആളെ. അപ്പോൾ
ഹലോ. ആ ആ ആര്? ആ
ആളെ വയറ്റിലേ എന്തോ ഉണ്ട്, കാര്യമായിട്ട് ആളെന്തോ കഴിച്ചതാ.
വെക്കണോ?
എന്തോ കഴിച്ചാണ്.
ആളെ പോയിട്ട് വീണോ?
ഇല്ല,
കയറല്ലേ?
ആ അതെ, എന്തോ കഴിച്ചോണ്ടേ അങ്ങനെ ആകുമ്പോഴാണ് കയറി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ഇല്ല, തല പോവും, പക്ഷെ ഉടല പോവില്ല.
അവിടെ
മാളൊന്നുമില്ല. അത് അങ്ങോട്ട് ഫ്രീ ആയി കിടക്കുന്ന സ്ഥലം കിട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സിമ്പിളായിട്ട് ആളെ ഇതാക്കാം.
ആ അത് ഇതാണ് അതാ
അങ്ങോട്ട് ചാട്ടെ.
പുറത്ത് ചാടണം. ഇങ്ങോട്ട് തന്നെ കേറുള്ളൂ അതിലെ.
ആ ആ വരട്ടെ, റിട്ടേൺ പോവാം. അങ്ങോട്ട് തന്നെ പോവാം.
അങ്ങോട്ടാ പോവാ.
ആ പോട്ടെ, അത് പുറത്തിറങ്ങിയാലോ ചെറിയ വള്ളിമല.
അങ്ങോട്ട് പോയരുത് കേട്ടോ, അങ്ങോട്ട് പോയാൽ സ്ലിപ്പാവും.
ഇല്ല, അങ്ങോട്ട് ഇവിടുന്ന് വേറെ അങ്ങോട്ട് പോകുന്നില്ല.
പോയാലേ അല്ല, അങ്ങോട്ട് പോയാൽ സ്ലിപ്പാവും.
ആ ഇല്ല ഇല്ല, എങ്ങോട്ടും പോവില്ല അത്.
സ്പീഡൊക്കെ ഉണ്ടായിരുന്നു.
ആ ഫ്രണ്ടിൽ നിന്ന് മാറുന്നേക്ക് കേട്ടോ. ആ അവിടുന്ന് മാറുന്നേക്ക്, എന്നാലേ അത് പുറത്തിറങ്ങുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അതിനെ പിടിച്ച് വലിച്ചാൽ കിട്ടൂല.
ഞാൻ പോയി കാട്ടിട്ട് അത് പിന്നെ അനങ്ങാൻ കഷ്ടം.
ആ ആ ചെറിയൊരു മുറിയുണ്ട്.
ചാടാൻ വിചാരിച്ച് പോവുകയായിരുന്നു.
അതിലുണ്ടാവും. ഉണ്ടാവോ?
ഏ ഏയ് പറയാൻ പറ്റില്ല.
അത് ഉണ്ടാവും. മൂന്ന് മുക്കി ഉണ്ടാവും.
അപ്പോൾ ഏതായാലും നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് കുഴപ്പമില്ല, അത്യാവശ്യം ആൾ വെയിറ്റ് ഉണ്ട്. ഇതെങ്ങനെ കണ്ടതെങ്ങനെ?
ട്രാക്ടറിന്റെ ഒച്ച കേട്ടപ്പോ പുള്ളി എങ്ങനെ വന്ന് നോക്കിയതാണ്, ആരൊക്കെയാ അത് പണിയെടുപ്പിക്കണത്.
ആ അത് ശരി. ആ ആൾക്കാരെ കാണാൻ വേണ്ടി പുറത്തിറങ്ങിയല്ലേ?
ആ നിങ്ങളെയൊക്കെ പേരെന്താ?
എൻ്റെ പേര് ശിഹാബ്.
ശിഹാബ്. ഇവരുടെ നമ്പർ, ഇയാളെ നമ്പർ വെച്ചിട്ടാ.
അപ്പോൾ ഏതായാലും നമ്മളതിനെ റെസ്ക്യൂ ചെയ്ത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും ബൈ.